നമസ്കാരം. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ബി.ആർ. ഗവായിയെ സംസ്ഥാനത്തിന്റെ സ്ഥിരം അതിഥിയായി പ്രഖ്യാപിച്ച് മഹാരാഷ്ട്ര സർക്കാർ. ഇത് സംബന്ധിച്ച ഉത്തരവ് മഹാരാഷ്ട്ര പൊതുഭരണ വകുപ്പ് പുറത്തിറക്കി. ചീഫ് ജസ്റ്റിസ് ഗവായ് ഇനി മുതൽ മുംബൈ സന്ദർശിക്കുമ്പോൾ ചീഫ് സെക്രട്ടറിയും ഡിജിപിയും ഹാജരാകണം, അല്ലെങ്കിൽ അവരുടെ പ്രതിനിധികൾ ഉണ്ടാകണമെന്നും പൊതുഭരണ വകുപ്പ് പുറത്തിറക്കിയ സർക്കുലറിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. ചീഫ് ജസ്റ്റിസായി ചുമതല ഏറ്റെടുത്ത ശേഷം ജസ്റ്റിസ് ഗവായ് ആദ്യമായി സ്വന്തം സംസ്ഥാനമായ മഹാരാഷ്ട്രയിലെത്തിയപ്പോൾ പ്രോട്ടോകോൾ ലംഘനമുണ്ടായി എന്ന ആരോപണം ഉയർന്നിരുന്നു. ഞായറാഴ്ച മുംബൈയിലെത്തിയ ചീഫ് ജസ്റ്റിസ് ഗവായിയെ സ്വീകരിക്കാൻ മഹാരാഷ്ട്രയുടെ ചീഫ് സെക്രട്ടറിയോ ഡിജിപിയോ എത്തിയിരുന്നില്ല. ഇതിലുള്ള അതൃപ്തി ചീഫ് ജസ്റ്റിസ് ഗവായ് പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. തുടർന്നാണ് സംസ്ഥാനത്തിന്റെ ക്യാബിനറ്റ് മന്ത്രി ചന്ദ്രശേഖർ ബവൻകുലെ ചീഫ് ജസ്റ്റിസ് ബി.ആർ. ഗവായിയെ ടെലിഫോണിൽ ബന്ധപ്പെട്ട് ഖേദപ്രകടനം നടത്തുന്നത്. ഇതിന് തൊട്ടു പിന്നാലെ ചീഫ് ജസ്റ്റിസ് ബി.ആർ. ഗവായിയെ സ്ഥിരം അതിഥിയായി പ്രഖ്യാപിച്ച് മഹാരാഷ്ട്ര സർക്കാർ ഉത്തരവിറക്കി. ഇതോടെ മഹാരാഷ്ട്രയിൽ എത്തുമ്പോഴൊക്കെ വിമാനത്താവളത്തിൽ ചീഫ് ജസ്റ്റിസ് ഗവായിക്ക് സംസ്ഥാന സർക്കാരിന്റെ ഔദ്യോഗിക സ്വീകരണം ഉണ്ടാകും. സംസ്ഥാനത്ത് നിന്ന് മടങ്ങുമ്പോൾ ഔദ്യോഗിക യാത്രയയപ്പ് ലഭിക്കും. സംസ്ഥാന പ്രോട്ടോകോൾ വിഭാഗത്തിനാണ് ഔദ്യോഗിക സ്വീകരണത്തിന്റെയും യാത്രയയപ്പിന്റെയും ചുമതല. ഇതിനു പുറമെ ജില്ലകൾ സന്ദർശിക്കുമ്പോൾ ജില്ലാ കളക്ടർമാർ സ്വീകരണവും യാത്രയയപ്പും നൽകും. 2004-ലെ സംസ്ഥാന അതിഥി ചട്ടപ്രകാരം പ്രോട്ടോകോൾ സംബന്ധമായ എല്ലാ സൗകര്യങ്ങളും ചീഫ് ജസ്റ്റിസ് ഗവായിക്ക് തുടർന്നും ലഭിക്കും. താമസം, വാഹനം, സന്ദർശന വേളകളിൽ സംസ്ഥാനത്തുടനീളമുള്ള സുരക്ഷ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. പ്രോട്ടോകോൾ ലംഘനത്തിൽ ബന്ധപ്പെട്ട വ്യക്തികൾ ഖേദപ്രകടനം നടത്തിയെന്നും ഈ വിവാദം അവസാനിച്ചെന്നും കഴിഞ്ഞ ദിവസം ചീഫ് ജസ്റ്റിസ് ഗവായിയുടെ ഓഫീസ് വ്യക്തമാക്കിയിരുന്നു.